കുട്ടികളുടെ ഒരു ഓട്ടപ്പന്തയം നടക്കുകയാണ്. അതിൽ രണ്ടു കുട്ടികൾ മറ്റെല്ലാവരെയും തോൽപ്പിച്ച് ഓടി ഓടി വിജയിച്ച് മുന്നിലെത്തിയപ്പോൾ അതിലൊരു കുട്ടി കാലിടറി വീഴുകയാണ്. അത് കണ്ട മറ്റേ കുട്ടി തന്റെ ഓട്ടം നിർത്തി വീണ് കിടക്കുന്ന കുട്ടിയെയും പൊക്കിയെടുത്ത് ഇടുപ്പിൽ കൈയുമിട്ട് കൂടെ ഓടിക്കുകയാണ്. അത് കാണുന്ന നമ്മുടെ കണ്ണ് അറിയാതെ നിറയും. അതിന് കാരണം നമ്മുടെ ഉള്ളിലെ നന്മയാണ്. വീണ കുട്ടിയെ തിരിഞ്ഞു നോക്കാതെ മറ്റേ കുട്ടി ഓടി വിജയിച്ചു എന്നിരിക്കട്ടെ, അതിൽ ആരും സന്തോഷിക്കില്ല. താഴെ വീണവരെ തിരിഞ്ഞു നോക്കാതെ ഓടി മുന്നേറി വിജയിക്കുന്ന ഒരാളെ ആർക്കും ഇഷ്ടമല്ല. സത്യത്തിൽ ജീവിതത്തിൽ അവർ വിജയിക്കുന്നുമില്ല. ആ വിജയം കണ്ടാൽ നമ്മിലെ ഒരു നന്മയും വെളിപ്പെടുകയുമില്ല. നമ്മുടെ കുഞ്ഞും അങ്ങനെ മറ്റാരെയും കാണാതെ മറ്റൊന്നിനെയും അറിയാതെ പരിഗണിക്കാതെ ഓടി വിജയിക്കുകയാണോ വേണ്ടത്? അവരുടെ ഉള്ളിൽ കരുണയുണ്ടാകണ്ടേ? മറ്റുള്ളവരോട് സഹാനുഭൂതി ഉണ്ടാകണ്ടേ? മറ്റ് ജീവജാലങ്ങളോട് ഇഷ്ടമുണ്ടാകണ്ടേ? അപ്പോഴല്ലേ അവർ മനുഷ്യരാകുന്നത്? അപ്പോഴല്ലേ നമ്മുടെ ജീവിതം ജീവസുറ്റതാകുന്നത്, ധന്യമാകുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഹരിതമൂല്യങ്ങൾ വളർത്തുന്നതിനായി കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് ഞങ്ങൾ നടത്തി വന്നിരുന്ന ഒരു പരിപാടിയാണ് കുട്ടികളുടെ ഭൂമി. ഇപ്പോഴിതാ ഈ പരിസ്ഥിതി ദിനത്തിൽ വീണ്ടും നാം കുട്ടികളുടെ ഭൂമി ആരംഭിക്കുകയാണ്. ഹരിത മൂല്യ ബോധന പാഠശാല. 12 ആഴ്ചകളിലായി 12 ക്ലാസുകളാണ് ഉണ്ടാകുക. കഥകളിലൂടെയും ചൊൽക്കാഴ്ചകളിലൂടെയും ചോദ്യങ്ങളിലൂടെയും ഗൃഹപാഠങ്ങളിലൂടെയുമൊക്കെയാണ് ഈ പരിപാടി മുന്നോട്ടു പോകുന്നത്. സൂമിലൂടെയാണ് പരിപാടി. LP, UP, high school ക്ലാസുകളിലായി ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 25 വീതം പേർക്ക് മാത്രമാണ് ഈ സ്നേഹയാത്രയിൽ കൂടുവാനാകുക. ഈ യാത്ര പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ഉണ്ടാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പിക്കാനായി ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യണേ. കൂടുതൽ അറിയാൻ എന്നെ വിളിക്കണം കേട്ടോ. ഞാൻ നിങ്ങളുടെ പൊന്നി ഒളിമ്പാ, കുട്ടികളുടെ ഭൂമി, green cross eco village, Palakkad.